ഏത്തപ്പഴം വെച്ച് എളുപ്പത്തിലൊരു 4 മണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അരി വറുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. നമ്മളൊരല്പം വെള്ളം ചൂടാകുമ്പോൾ അതിനകത്തേക്ക് ഈ പഴം കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുക. അതൊന്നിട്ടൊന്ന് വേവിച്ചെടുക്കുക. വരുമ്പം നമുക്ക് വെല്ലം ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിനകത്ത് കിടന്ന് നന്നായൊന്ന് കുറുകണം. അപ്പം നമ്മുടെ ഹോം മെയ്ഡ് നെയ്യാണ്. നെയ്യ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ഇനി മുന്തിരിങ്ങ ഇട്ട് അതൊന്ന് അപ്പം മുന്തിരിങ്ങ ഇവിടെ നന്നായിട്ട് ആയിട്ടുണ്ട്. അത് നമുക്ക് ഈ ഇതിനകത്ത് നമ്മുടെ പഴവും വെല്ലവും കൂടി നന്നായിട്ട് ഇതായിട്ട് വന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഇതങ്ങ് ഇട്ട് കൊടുക്കാം. അതിട്ട് നന്നായി അങ്ങ് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇന്ന് അരിപ്പൊടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബാക്കി അരിപ്പൊടിയും കൂടി ഇട്ട് തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ കായ കട്ടിയിലിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കായ കട്ടിയിലിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ശരിക്കും നല്ല രസമുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യണം.